ഹലോ ചേച്ചി, എന്നാ ഉണ്ട്?
ചേച്ചിയാ? ഏത് വകുപ്പിലാണ് ഞാൻ നിന്റെ ചേച്ചിയാവണത്? നിനക്കെന്റെ കൊച്ചച്ഛനാവാനുള്ള പ്രായമുണ്ടല്ലോടാ.
ഓ, രാവിലെ ചൂടാവല്ലേ ചേച്ചി. അതിരിക്കട്ടെ, പൊന്നുക്കുട്ട സാർ ഇവിടെ ഉണ്ടോ?
പൊന്നുക്കുട്ട സാറൊക്കെയുണ്ട്, പക്ഷെ അതിനെ കൊടുക്കുന്നില്ല, ഇവിടെ വളർത്തുന്നതാ.
ഓ, ഈ ചേച്ചിയുടെ ഒരു തമാശ. സാറിനെ ഒന്ന് വിളിക്ക് ചേച്ചി.
ആ കസേര ഇരിക്കുന്ന സാധനത്തെ കണ്ടിട്ട് വാഴക്കൊല പഴുപ്പിക്കാൻ വെച്ചാന്ന് തോന്നുന്നുണ്ടോ?
അയ്യോടി, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു പൊന്നുക്കുട്ട സാറേ. ഒന്നാം തീയതിയായിട്ട് എന്നെ ഉറക്കാ ഇത്. ഒന്ന് എഴുന്നേറ്റാട്ടെ.
ഓ, നീയായിരുന്നു. മനുഷ്യനൊരു ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ലടാ. എന്താടാ രാവിലെ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നത്?
അല്ല, ഇന്ന് ഒന്നാം തീയതിക്കല്ലേ?
അതിന്
ഓ, ഒന്നും അറിയാത്ത പോലെ. നമ്മുടെ നാട്ടിലെ റിട്ടയർഡ് പട്ടാളക്കാരനായിട്ട് പൊന്നുക്കുട്ട സാറല്ലേ ഉള്ളു. ഓട്ടാ കിട്ടിയ കുപ്പി പോലെ ഇരിപ്പുണ്ടെങ്കി ഒന്നിങ്ങോട്ടാ സാറേ, ചോദിക്കുന്ന കാശ് തരാം.
എന്റെ പൊന്നു സൂര്യ, ഇവിടെ ആകപ്പാടെ രണ്ടേ രണ്ട് കുപ്പിയേ ഇരിപ്പുള്ളൂ.
മതി, അത് മതി, അതിലൊരെണ്ണം മതി എനിക്ക്. ഏതാ ചേച്ചി സാധനം? MH ആണോ MC ആണോ?
ഇത് രണ്ടുമല്ല, KC
ACയോ? അതേതൊരു പുതിയ ഐറ്റം?
കൊട്ടൻ ചുക്കാദി എന്ന് പറയും. ഇങ്ങനെ മുട്ടുവേനയ്ക്ക് പെരട്ടണ തൈലവാ. പിന്നെ വേറൊരു കുപ്പിയും ഉണ്ട്.
ആ, അതാണ് എനിക്ക് വേണ്ടത്.
അത് ഞാൻ അമ്പഴങ്ങാച്ചാറിട്ട് വെച്ചിരിക്കുന്ന കുപ്പിയാ. അതെന്തിനാ സൂര്യ നിനക്ക്?
എന്റെ പൊന്നു ചേച്ചി, രാവിലെ ഒരു വഹ കഴിക്കാതെ ഞാൻ ഇറങ്ങിയിരിക്കുന്ന. ചേച്ചി വെറും വയറ്റിൽ മുട്ടക്കാട്ടം comedy യൊക്കെ പറഞ്ഞ് എനിക്ക് വയറുവേദന എടുക്കും കേട്ടോ.
കുപ്പിയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ഇന്ന് പറമ്പി പണിക്ക് ഒരു ബംഗാളിയും കൊണ്ട് വരാന്ന് പറഞ്ഞ് പോയതല്ലേടാ? എന്നിട്ട് എവിടെടാ ബംഗാളി?
ബംഗാളിയൊക്കെ ഓൺ the way ആണ്, ഇപ്പൊ എത്തും.
നീ എന്തായാലും പോയി ബംഗാളിയെ കൊണ്ടുവാ, ബാക്കി കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാം.
ഓക്കെ സാർ, സാറിന്റെ ബംഗാളി ഇതാ എത്തി.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ എന്തിനാ ഈ നാട്ടിലോടൊക്കെ പട്ടാളത്തിലായിരുന്നു എന്ന് കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നേ? അതുകൊണ്ടല്ലേ ഒന്നാം തീയതി ആകുമ്പോ ഓരോന്ന് കുറ്റിയും മറിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്.
ഓ, ഒന്ന് പതുക്കെ പറയടി ശല്യമേ, ആരെങ്കിലും കേക്കും.
നിങ്ങൾ പട്ടാളത്തിലായിരുന്നപ്പോളേ ഏത് സ്ഥലത്തായിരുന്നു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ പറയാമേ, ഇന്നാള് വന്ന മാമനോട് അച്ഛൻ പറഞ്ഞതേ റാഞ്ചിയിലും ചിറാപ്പൂഞ്ചിയിലൊക്കെ ആയിരുന്നു.
റാന്നി ബസ് സ്റ്റാൻഡിൽ ബജ്ജിക്കട നടത്തിയിരുന്ന മനുഷ്യൻ റാഞ്ചിയിലും ചിറാപ്പൂഞ്ചിലൊക്കെ ഇരുന്ന പട്ടാളക്കാരനായിരുന്നെന്ന് വിശ്വസിച്ച് ഈ നാട്ടുകാരെ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ഒന്നാം തീയതി നാട്ടുകാരെ പറ്റിക്കുന്ന മിലിറ്ററി കുപ്പിയൊക്കെ എവിടുന്ന് കൊണ്ടുവരുന്നേ മനുഷ്യ?
അത് ഞാൻ വേറെ പട്ടാളക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കും, എന്നിട്ട് നാട്ടുകാർക്ക് മറിച്ച് വെക്കും, എനിക്ക് കമ്മീഷനും കിട്ടും.
അപ്പൊ നിങ്ങളൊരു സീക്രട്ട് ഏജന്റ് ആണല്ലേ? ഏജന്റ് പൊന്നു.
പൊന്നുക്കുട്ട സാറേ, ബംഗാളി ദേ എത്തി.
ദേ മനുഷ്യ, ഇങ്ങോട്ട് വന്നേ.
എന്താടി
ആ ബംഗാളി കണ്ടിട്ടൊരു കള്ള ലക്ഷണമില്ലേ? വല്ലോ കള്ളനോ പിടിച്ചുപറിക്കാരനോ മറ്റോ ആണോ?
എന്താ രണ്ടുപേരും കൂടെ ഒരു രഹസ്യം പരച്ചലി? വേണ്ടേ, എ ക്ലാസ് ബംഗ്ലാദേശിനെ ഞാൻ കൊണ്ടുവന്നേക്കുന്നേ.
ബംഗ്ലാദേശിയോ?
ഓ, ബംഗ്ലാദേശി അല്ല, ബംഗാളി. പറഞ്ഞപ്പോ തെറ്റിപ്പോയതാ.
മൊത്തത്തിൽ ഒരവലക്ഷണം. ഇവൻ വല്ലോ കക്കുവോടാ.
ഏയ്, ഇവൻ കക്കത്തില്ല, മുടിഞ്ഞ കപ്പാസിറ്റിയാ. സംശയം ഉണ്ടെങ്കിൽ രണ്ട് പെഗ് കൊടുത്തു നോക്ക്, അപ്പ അറിയാം.
ഇവൻ ഒറിജിനൽ ബംഗാളിയാണോന്ന് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ബംഗാളിലൊക്കെ ഞാൻ ഡ്യൂട്ടിക്ക് ഇരുന്നിട്ടുണ്ട്. എനിക്ക് ബംഗാളി ഭാഷയൊക്കെ നല്ല വശവാ. അരെ ഭായ്, ബംഗാൾ മേ കിധർ ഹേ?
हाँ अंकल, बंगाल में ओला का देखा सामने रखा रहा है ओला मैं क्या सही लगा थारा उरस्य बुरुसिन लाला का ना बाकी लगाना ओरा का मैं चिकल क्वेश्चन बल का वाला दुनिया का सबसे बड़ा दुकानदार मैं हम लोग का बोझा दाना ओले सब चीज दे रहा था ना।
അപ്പം പറഞ്ഞ പോലെ മക്കളെ എല്ലാം മനസ്സിലായി. എടാ ബംഗാളി കുഞ്ഞ്, ആദ്യം ഈ മിറ്റമൊക്കെ നന്നായി വൃത്തിയാക്കണം.
हाँ अंकल,
എന്നാ പിന്നെ പണി തുടങ്ങിയേക്കാം. അരേ ബായ്, ഇതർ ഇതർ.
हाँ सुरा भाई, ठीक है ठीक।
അയ്യോ അമ്മേ, ദേ നോക്കിയേ, ഈ ബംഗാളി മാമൻ നമ്മളെ ചെടിച്ചട്ടിയെല്ലാം പൊട്ടിച്ചു.
അയ്യോ എന്റെ ചെടിച്ചട്ടി! എടാ ബംഗാളി, എന്തോടെ കാണിച്ചത്?
क्या हुआ आंटी?
ആന്റി നിന്റെ അമ്മുമ്മ. എന്റെ ചെടിച്ചട്ടി പൊട്ടിച്ച എന്തിനാണോ ബംഗാളി?
आंटी क्या बोलते थे, मैं हम लोग को कुछ नहीं मानता था।
ഷോ, എടാ നിനക്ക് malayalam അറിയത്തില്ലേ?
हाँ हाँ, malayalam malayalam आरियम आंटी, आरियम मामूटी मोहनलाल एला आरियम।
ഓ, അപ്പൊ മമ്മൂട്ടിനെ മോഹൻലാലിനൊക്കെ നിനക്ക് അറിയാം. ഹേ ഹേ രാവണ പ്രഭു, ഹേ ഹരികൃഷ്ണൻ, ജഗന്നാഥ വർമ്മ പ്രേമാനന്ദി, ഏ ക്യാ ഹുവാ, മേരാ ചെടിച്ചട്ടി പൊട്ടി ഹുവാ.
ചേച്ചി ചേച്ചി ചേച്ചി, എല്ലാത്തിനും പരിഹാരമുണ്ട്, സമാധാനപ്പെടു. ചേച്ചിയുടെ ചെടിച്ചട്ടിയുടെ കാശി ഇവന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് കൊടുത്താ മതി. പിന്നെ ഇവനോട് ബംഗാളി പറഞ്ഞിങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇവന് malayalam മൊക്കെ നല്ല അടിപൊളിയായിട്ട് അറിയാം.
ആഹാ, ഇവന് malayalam മൊക്കെ അറിയാവോ?
കൊള്ളാം, അറിയാമോന്നു? ഇവൻ നല്ല അടിപൊളി കലാകാരനല്ലേ. പാട്ട്, ഡാൻസ്, mimicry എന്ന് വേണ്ട എല്ലാ ഐറ്റവും ഇവനറിയാം.
ആഹാ, എന്നാ ഒരു പാട്ട് പാടിയാടാ ബംഗാളി കുഞ്ഞെ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, രണ്ടെണ്ണം അടിച്ചെങ്കിലേ ഇവൻ പാടൂ.
ആ, അതങ്ങനെ വരൂ, നിന്റെ കൂടെയല്ലേ നടപ്പ്. നീ പറഞ്ഞു വന്ന റൂട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എങ്ങോട്ടാണെന്ന്.
ഡാ, നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. ദേ ആ വാഴയുടെ ചോട്ടില് ഒരു കുപ്പിയും ഒരു മൊന്ത വെള്ളവും വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പോയി ഈ രണ്ടെണ്ണം പിടിപ്പിച്ചിട്ടിങ്ങ് വാ. അരെ ബംഗാളി, ജാവോ ദോപ്പെക്ക് മാരേകാ.
എടാ ബായ്, നിനക്ക് മനസ്സിലായോ? ദാരു ദാരു.
हाँ भाई, उनको മനസ്സിലായി भाई, हमारा गांव में इंगन कांचाल सानम है दारू पटवाड़ी।
ഓ കൊച്ചു കള്ളൻ, ഒന്ന് വാടാ.
ദേ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ പരിപാടി ശരിയല്ല കേട്ടോ.
എന്ത്
കണ്ണിക്കണ്ടവന്മാർക്കൊക്കെ കള്ള് മേടിച്ചു കൊടുക്കുന്നത്.
എടി മണ്ടി, ഇവന്മാർക്ക് രണ്ട് പെഗ് കൊടുത്ത രണ്ടും കൂടെ നാല് പേരുടെ പണിയും. വൈകുന്നേരം ശമ്പളം ചോദിച്ചു വരുമ്പോളോ അപ്പോഴും കൊടുക്കും രണ്ട് പെഗ്. പിന്നെ അവന്മാർക്ക് എന്നോട് കാശ് ചോദിക്കാൻ പറ്റുവോ? അപ്പൊ ലാഭം ആർക്കാ? ഇതാണ് പറയുന്നത് നിനക്ക് ബുദ്ധിയില്ലെന്ന്.
ദേ അങ്ങോട്ട് നോക്കി, നാല് പേരെ പണി ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞവന്മാരില്ലേ, ദേ 8 കാലില് വരുന്നു.
<laughs> मैं क्या करेगा भाई, मेरा शादी नहीं हो गया भाई, मेरा शादी में क्या करेगा भाई, वो लोग क्या कर रहे थे भाई, मेरे को क्या करेगा, मेरे को मालूम नहीं है, कुछ नहीं पता है।
എന്താ പറ്റിയടാ, ഇവനെന്തിനാ കിടന്ന് കീറുന്നേ?
ഒന്നും പറയണ്ട ചേച്ചി, ഇവന് ബംഗാളിൽ നിന്നൊരു കല്യാണാലോചന വന്ന് കൊച്ചിനെ കണ്ട് ഇവന് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു.
ആഹാ, എന്നിട്ട്
ഇവന്റെ സ്വഭാവത്തെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ബംഗാളിൽ നിന്ന് കുറെ ബംഗാളികൾ kerala ത്തിലോട്ട് പോന്ന്. നേരെ ചെന്ന് കയറി കൊടുത്തതോ നമ്മുടെ രായമ്പിള്ളയുടെ കടയിൽ. കഥം.
ഏത് നമ്മുടെ ചായക്കട രായമ്പിള്ളയോ? അയാൾ എന്തോ ചെയ്ത്?
वो രായപിള്ള കള്ള കാൺപടമോൻ അവൻ എന്താ പറഞ്ഞെന്നറിയോ ആന്റി? ഞാൻ കൽക്കുടിയനാണ്, കഞ്ചാവടിയനാണ്, എന്തെല്ലാം പറഞ്ഞെന്നറിയോ ആന്റി? അവനെന്റെ കല്യാണം മൊട്ടി ആന്റി.
ചേടാ രായം പിള്ളേ, അയാള് ബംഗാളികളുടെ വരെ കല്യാണം മുടക്കാൻ തുടങ്ങിയോ?
അവൻ പാൻ ഇന്ത്യ ലെവൽ കല്യാണം മൊട്ടി ആന്റി, പാൻ ഇന്ത്യ ലെവൽ.
ആ പോട്ടടാ മോനെ, നിന്റെ വിഷമം മാറ്റാൻ നല്ലൊരു നാടൻ പാട്ടങ്ങ് കീച്ച് അങ്കിൾ ഒന്ന് കേക്കട്ടെ.
ഇവൻ നാടൻ പാട്ടൊക്കെ അടിപൊളിയായിട്ട് പാടും. പാടറാ ബൈ.
ഓക്കെ അങ്കിൾ, ഞാൻ പാടാം.
താടകപ്പെണ്ണാളെ തടിടാടും മിടിലാളെ.
ദൈവമേ, താടകപ്പെണ്ണാളെന്ന്. എടാ, ആ പാട്ടിന്റെ ഫാൻസുകാരെങ്ങാനും കേട്ടാണ്ടല്ലോ നിന്നെ ബംഗാളി വന്നിടിക്കും. ഇവനെ കൊണ്ട് പാട്ട് പാടിച്ചതിന് നമുക്ക് കിട്ടൂടി.
ആ എന്നാ പിന്നെ നാടൻ പാട്ട് വേണ്ട. എടാ നീ ഹരിശങ്കറിന്റെ ആ കവർ ഇങ്ങോട്ട് പാടിക്കേ, ഇവരൊന്ന് ഞെട്ടട്ടെ.
ആഹാ, ഹരിശങ്കറിന്റെ കവറൊക്കെ ഇവൻ പാടുവോ?
പാടുവോന്നോ? എടാ നീ ആ നിറത്തിലെ പാട്ടങ്ങോട്ട് കീച്ചി.
കണിശിമ്മിയോ നിണടാളകോ കാട്ടാപടോ നിന്റെ കാത്താടവോ.
നിർത്തടാ, കൊറേ നേരമായി കുണുകുണുകുണുന്നും പറഞ്ഞ് തുടങ്ങിയിട്ട്. കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം, അല്ലാതെ മനുഷ്യനെ മെനക്കെടുത്താൻ വരരുത്.
ആരാടാ കാൽക്കുടിയൻ? നീ ആടാ കാൽക്കുടിയൻ? നീ അണ്ടടാ സംസാരിക്കണ? നീ എന്താ എന്നാ പറഞ്ഞ? ഞാൻ കാൽക്കുടിയനാണോടാ? നീ ഇവിടെ വാടാ, നിന്നെ ഞാൻ നിന്നെ ശരിയാക്കൂടാ, നിന്നെ കൊല്ലോടാ നാന്.
അയ്യോ, ഇവൻ ഇത് എന്തുവാടാ കാണിക്കുന്നേ? എടാ സൂര്യ, ഇവനെ പിടിച്ച് മാറ്റടാ. അയ്യോ, എന്നെ ഇടിക്കല്ലേ. അയ്യോ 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 അയ്യോ, നാട്ടുകാരെ ഓടി വരണേ, ഒരു അതിഥി ദേവൻ എന്നെ കൊല്ലുന്നേ.
ഹേ ഹേ പ്രഭു, എന്റെ കൊച്ചാട്ടനൊന്നും ചെയ്യല്ലേ. എടാ വിട്രാ, ഹരികൃഷ്ണൻ ജഗന്നാഥ വർമ്മ പ്രമാനന്ദി.
ഈശ്വര, എന്റെ പുറം. ഇതാണ് പണ്ടുള്ളവര് പറയുന്നത്, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്ന്.
അങ്ങനല്ല കൊച്ചാട്ടാ, മാറ്റിപ്പറ. കള്ള് കൊടുത്ത് കടിക്കുന്ന ബംഗാളിയെ മേടിച്ചെന്ന് പറ.
അമ്മച്ചി സവാ.
ഇതാരാണ് യുദ്ധഭൂമിയിൽ ഒരു പുതിയ പടം? ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടോ മോനെ, അസലായിരുന്നു. എല്ലാരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് അഭിനയിച്ചത്. അത് ഒരു രക്ഷയില്ലാണ്ട് എല്ലാവരും അവരവരുടെ ക്യാരക്ടേഴ്സ് ചെയ്തു. അപ്പോൾ അൻസു തൊട്ട് അങ്ങോട്ട് എല്ലാവരുടെയും പേര് പറയണമെന്നുള്ളത് നമ്മുടെ അവിടെ കമന്റ്സ് ആയിട്ട് വരെ വന്നിട്ടുണ്ട്. അപ്പൊ അൻസുവിൽ തുടങ്ങാം നമുക്ക്.
അൻസുമരിയ.
ആ, അൻസുവിന്റെ പേര് അൻസു എന്ന് പറഞ്ഞു. ആ, ശരി.
അഭിമന്യു അനീഷ്.
അഭിമന്യു ആണ് ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് കിട്ടിയിരിക്കുന്ന ആൾ. അഭിമന്യു ഏത് ക്ലാസ്സിലാണ് മോനെ പഠിക്കണേ?
സിക്സ്ത്.
എവിടെ?
സരസ്വതി വിദ്യാപീഠം, കട്ടപ്പന.
ഗംഭീരമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പറയട്ടെ, ഒരു ഇത്രയും ഇവരെല്ലാം ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റ് ആണോ, മറ്റേ മില്യൺസ് വ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാരാണല്ലോ. അപ്പൊ അവരുടെ കൂടെ വന്ന് അവരുടെ മോളെ ഒന്ന് പെർഫോം ചെയ്തു കേട്ടോ, അസലായിട്ട് ഭയങ്കര ഒരു കൈയടി കൊടുക്കണം അല്ലേ?
Thank.
നമ്മുടെ താറാച്ചിയുടെ പേര് പറ.
ആരാധ്യ.
തിരിച്ചെന്റെ താറാച്ചി
ഒന്നും ചോദിക്കാല്ലേ? ടിനിയങ്കളെ ടിനിയങ്കളെ
ഉണ്ട്.
ഉണ്ട്.
എന്താ ചോദിക്കണേ?
എന്താ ചോദിച്ചേ കേക്കട്ടെ.
ടിനിയങ്കിളേ, ടിനിയങ്ക് ടിനിയങ്കളിന് എവിടുന്ന് കിട്ടി ഇങ്ങനത്തെ ടീഷർട്ട്?
ആ ഇത് നമ്മുടെ ജയിലറിലെ ലാലേട്ടന് ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാറില്ലേ ജിഷാദ്, പുള്ളി തയ്ച്ചു തന്നെയാണ്.
ആ ആ ഓ, ആദ്യം അവര് ജയിലർന്ന് കേട്ടപ്പോ ഉറപ്പിച്ചു ജയിലിൽ നിന്ന് എങ്ങാണ്ട്.
ജിഷാദ്
അപ്പൊ അടുത്ത ആളിലോട്ട് പോട്ടെ. സിനിമാ നടാ.
എന്തോ?
ആ മോനെ,
Advaith V Nair.
ആ
Advaith V Nair.
Advaith V Nair എന്നാണെങ്കിലും നമ്മളിവിടെ ആരെ കണ്ടാലും അപ്പോഴും ആറാട്ടണം എന്നാ വിളിക്കുക അല്ലേ?
ചോറൂട്ടണ്ണൻ.
ചോറിട്ടുണ്ട്, ചോറ്.
എനിക്ക് തോന്നുന്നു ആ ഒരു സ്കിറ്റ് കണ്ടിട്ടാണല്ലേ സിനിമയിലൊരു കോൾ വന്നില്ലേ?
ആ അതെ.
അപ്പൊ ഏതാ സിനിമ?
ആ സിനിമയുടെ പേരറിയില്ല.
ആ,
ചേട്ടനും ആ സിനിമയിലുണ്ട്.
VKPയുടെ പടത്തിലാണോ?
ആ അതെ അതെ.
പാലും പഴവും.
ആ
ആരാ പാൽ, ആരാ പഴം?
പാല്, ഞാൻ പഴം, നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന്. അയ്യോ, അതൊരു ഉഗ്രൻ സബ്ജക്റ്റ് ആണ്. മീര ജാസ്മിൻ ആണ് മെയിൻ ഹീറോയിനായിട്ട് ചെയ്യുന്നത്.
ഓ
ഞാൻ അതിനകത്ത് മീരയുടെ ബ്രദറിന്റെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് അതിനകത്ത്.
ആ, എന്നിട്ട് അവൻ പറഞ്ഞപ്പോഴാ അറിഞ്ഞേ.
അതെ. ഇനിയിപ്പോ അനസിന്റെ പേര് പറയൂ.
ചനസ്.
ജനസ് എന്താ ചെയ്യണേ? ജനസേ?
ഞാനിപ്പോൾ രണ്ട് പടം ചെയ്തിട്ടുണ്ട് തമിഴ്.
ആ, തമിഴ് പടം ചെയ്തു. ഏതൊക്കെയാ?
ഒന്ന് മെമ്മറീസ്, malayalam മൂവി തന്നെ കോപ്പി ആയിട്ട് മെമ്മറീസ്.
ആ ആ ആ ഓക്കെ,
പിന്നെ അടുത്ത മാസം ഇറങ്ങാൻ പോണ the smiley man.
Smiley man. Okay, അപ്പൊ മോനിപ്പോ ക്ലാസ് ഏതാ പഠിക്കുന്നത്?
Sixth.
6th. Okay, ഡിഞ്ചടാ പറയും.
ഈ സ്കിറ്റുകൾ ഇപ്പൊ നമ്മൾ മാട ഷോ ഉണ്ടായിരുന്നു അന്ന്. ഞാൻ കൃത്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം,
മാടശോ അല്ല കേട്ടോ, മാ എന്ന് പറയുന്നത് mimicry ആർട്ടിസ്റ്റ്.
അതെ അതെ, അതിനെ ഞാൻ ഇവര് പഠിക്കുന്ന പോലെ ഇവരുടെ കണ്ടിട്ട് എനിക്ക് ആ ഒരു ആത്മാർത്ഥം തോന്നിയിട്ട് അതില് ഈ റെക്കോർഡ് ചെയ്ത സ്കിറ്റ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് കാരണം ഇവരാണ്.
അതെ അതെ.
കാരണം എനിക്ക് ഇവരൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നമ്മുടെ തൊഴിലിനോട് കുറച്ചുകൂടി ആത്മാർത്ഥം കൊടുക്കും. കാരണം ഈ പിള്ളേർ ഇത്രയും സിൻസിയറായിട്ട് ഒരു ലിപ്പ് പോലും തെറ്റിക്കാതെ ചെയ്യുന്നല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളിടക്കൊക്കെ ഇങ്ങനെയൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഞാൻ ചെയ്തപ്പോൾ ഇവരെയൊക്കെയാണ് ഞാൻ ഓർത്തത്. അപ്പൊ തന്നെ മനസ്സിലായി ഇവര് ഗുരുക്കന്മാരാ നമ്മുടെ, നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനില്ല, ഇവർക്ക് നമ്മളോട് പറഞ്ഞു തരാനുള്ളത്.
തീർച്ചയായും പ്രജോട്ടാ.
അല്ല, മിഥുന ടിനി പറഞ്ഞ പോലെ നമ്മളിത്തവണ ഇങ്ങനെ ഒരു സ്കിറ്റിനെ പറ്റി പ്ലാൻ ചെയ്തപ്പോൾ ഇവരുടെ സ്കിറ്റുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ എല്ലാത്തിനും 3 മില്യൺസ് ലൈക്സാ.
ആ അതെ അതെ അതെ.
അറിയോ 3 മില്യൺ എത്രയാണെന്നറിയോ? എത്രയാ പറഞ്ഞ? എത്രയാ?
30 ലക്ഷം.
30 ലക്ഷം ആൾക്കാരാണ് നിങ്ങളുടെ ഓരോ സ്കിറ്റും കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിറ്റുകൾ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ നമ്മളൊരു സ്കിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റുകൾ വേറെ ചീത്ത വാക്കൊന്നും വരരുത് എന്നൊരു പ്രാർത്ഥനയോടാണ് നമ്മൾ തുടങ്ങിയത്. കാര്യം അത്രയ്ക്ക് രസമായിട്ടാണ് നിങ്ങളുടെ എല്ലാ സ്കിറ്റുകളും. അപ്പോൾ ഇന്നാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്തിരിക്കുന്ന പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ബേസിൽ എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. ഗംഭീരമായിട്ട് തകർത്ത് ചെയ്യുന്നുള്ള ആ താറാച്ചയ്ക്കൊക്കെ അത് ഡയലോഗ് ഇല്ലെങ്കിൽ പോലും അവളെ എക്സ്പ്രഷൻ ഇട്ട് കൊല്ലുമായിരുന്നു. പിന്നെ മോനെ, ഈ ബംഗാളി ഡബ് ചെയ്തിരിക്കുന്ന ആരാ ചെയ്തത്? ബംഗാളിൻ്റെ ആണോ?
ജയകൃഷ്ണൻ അങ്കിള്.
ആ
രസമുണ്ട് കേട്ടോ, എല്ലാം ഭയങ്കര. ഞാൻ വിചാരിച്ചിട്ട് ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ബംഗാളി അല്ല അസൽ മലയാളിയിലേക്ക് വരികയായിരിക്കും എന്നൊക്കെ ആയിരിക്കും നമ്മൾ ധരിച്ചിരിക്കും.
ഇല്ല ഇല്ല,
എല്ലാവരും
നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നുമല്ല, ഇവരൊക്കെ വേറെ ലെവലിലല്ലേ.
വേറെ ചിന്തകളാണ് അതിൻ്റെ ക്ലൈമാക്സ് കൊള്ളാം.
ആണ് ആണ് ആണ്. മാത്രല്ല ബംഗാളി പാട്ട് പാടുന്നതേ അത് ഭയങ്കര ട്രോളായി പോയി.
അതെ, മോടെ പെർഫോമൻസ് കൊള്ളാം. പുതിയ നമ്മുടെ താരം അഭിമന്യു അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് വരികയാണ്, ആദ്യമായിട്ട് പെർഫോം ചെയ്യുകയാണെന്നൊന്നും തോന്നാത്ത രീതിയിൽ ഇവരുമായിട്ട് കിടപിടിച്ച് നിന്നുള്ളതാണ് കേട്ടോ. ഓൾ the best എല്ലാവരും കേട്ടോ.
കലക്കി. അപ്പോ നമ്മുടെ വീണ്ടും നമ്മുടെ ചിൽഡ്രൻസ് ടീം വീണ്ടും കയ്യടിയും കൊണ്ട് പോവാണ്. അപ്പൊ thanks lot കേട്ടോ. Thank you, thank you. കലക്കി എല്ലാവരും. Thank you.